ഒരു ലിബിയക്കാരന്റെ ഹജ്ജ് യാത്ര നിങ്ങൾ അറിഞ്ഞില്ലേ? അറിഞ്ഞവരുണ്ടല്ലോ സഹോദരാ. പുളകിതമായി പോകും, രോമാഞ്ചമുണ്ടായി പോകും കേട്ടാൽ. ലിബിയക്കാരനായ ആമിർ അൽ മഹ്ദി അൽ ഗദ്ദാഫി എന്ന ഒരു സഹോദരൻ ഹജ്ജിനായി നിയ്യത്ത് ചെയ്യുകയാണ്. എല്ലാ യാത്രാരേഖകളും തയ്യാറാക്കി എയർപോർട്ടിൽ വരുന്നു. പക്ഷേ എന്തോ അദ്ദേഹത്തിന്റെ അൽ ഗദ്ദാഫി എന്ന പേരില് എന്തോ ചില മിസ്റ്റേക്കുകൾ ഉള്ളതിന്റെ പേരില് സാങ്കേതികമായ തടസ്സങ്ങൾ പറഞ്ഞിട്ട് ആ വിമാനത്തിന്റെ മെയിൻ ക്യാപ്റ്റൻ പറയുന്നു, പറ്റൂല, ആമിറിനെ ഈ ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റൂല, സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആമിറിനെ കയറ്റിയില്ല, ആമിറിനെ കയറ്റിയില്ല. വിമാനമതാ പറന്നുയരുന്നു. സുബ്ഹാനല്ലാഹ്. അന്തരീക്ഷത്തിൽ വിമാനം പറന്നുയർന്നു പോകുമ്പോൾ ആ വിമാനത്തിന്റെ ക്യാപ്റ്റന് ഞാൻ ഓടിക്കുന്ന പറത്തുന്ന വിമാനത്തിനെന്തോ സാങ്കേതികമായ തകരാറ് സംഭവിക്കുകയാണ്. അടിയന്തിരമായി ലിബിയൻ എയർപോർട്ടിൽ ഈ വിമാനം തിരിച്ചിറക്കിയില്ലെങ്കിലോ ഈ ഹാജിമാര് മുഴുവനും മരിച്ചു പോകുന്ന സ്ഥിതി വരികയാണ്. പെട്ടെന്നതാ വിമാനം താഴെയിറക്കുന്നു. അടിയന്തിരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. വീണ്ടും അതാ വിമാനം പറന്നുയരുന്നു. നേരത്തെ സംഭവിച്ചു പോലെയുള്ള സാങ്കേതിക തകരാറ് സംഭവിക്കുകയാണ്. ക്യാപ്റ്റന് മനസ്സിലാകുന്നു, തുടർന്ന് യാത്ര പോകാൻ പറ്റൂല. വീണ്ടും ആ വിമാനം അതാ തിരിച്ചിറക്കുന്നു. തകരാറുകൾ പരിഹരിക്കുന്നു, പറന്നുയരുന്നു. മൂന്നാമത്തെ തവണയും ആ വിമാനത്തിന് അന്തരീക്ഷത്തിൽ വെച്ചിട്ട് തകരാറ് സംഭവിക്കുമ്പോൾ ആ വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്റ്റന് തന്റെ സഹ ക്യാപ്റ്റന്മാരോട് പറഞ്ഞു, ഇനി ഈ വിമാനം ലിബിയൻ എയർപോർട്ടിൽ ഞാൻ തിരിച്ചിറക്കിയാൽ ആമിർ അൽ ഗദ്ദാഫിയെയും കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ ഹറമിലേക്ക് പോകൂല. ആ വിമാനം തിരിച്ചിറക്കുകയാണ്. സഹോദരങ്ങളെ, ലിബിയക്കാരനായ കണ്ണുനീരോടെ ഹറമിലേക്ക് പോകാൻ പറ്റാത്ത എയർപോർട്ടിന്റെ ഏതോ ഒരു മൂലയിലിരുന്നു കൊണ്ട് വാവിട്ട് കരയുന്ന ആ പ്രിയപ്പെട്ട ആമിറുൽ മഹ്ദി അൽ ഗദ്ദാഫി എന്ന സഹോദരനെ വിളിക്കുകയാണ്. അയാളെ വിളിച്ച് വിമാനത്തിൽ കയറ്റുന്നു. വിമാനം പറന്നുയരുന്നു. ഒരു തകരാറുമുണ്ടാകുന്നില്ല.
എന്ത് സഹോദരാ, അള്ളാഹുവിന്റെമായ വിശുദ്ധമായ ഹറമുകൊള്ള ഹജ്ജിനായ അള്ളാന്റെ ഖലീലിനെ കൊണ്ട് വിളിപ്പിച്ചു. ആ വിളി കേട്ടവരെ തടസ്സം നിൽക്കാൻ, ആ വിളി കേട്ടിട്ട് അവിടെ എത്തുന്നതിന് തടസ്സമായി നിൽക്കാൻ ഒരൊറ്റ മഖ്ലൂഖിനും പറ്റൂല. ലോകത്തെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാകുന്നു. വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ. അവനാണ് എല്ലാ വസ്തുക്കളുടെയും കൈകാര്യകർത്താവ്. ലഹു മഖാലീദുസ് സമാവാതി വൽ അർള. ആകാശഭൂമിയുടെ മുഴുവൻ അധീനതയും അധികാരവും അല്ലാഹു ജല്ല ജലാലുവിനാകുന്നു. അള്ളാഹു തീരുമാനിച്ചാൽ എത്തിയേ പറ്റൂ. അള്ളാഹുവിന് വേണമെങ്കിൽ ആമിർ മഹ്ദി അൽ ഗദ്ദാഫിയെ വേറെ ഒരു വിമാനത്തിൽ അവിടെ എത്തിക്കാം. പക്ഷെ അള്ളാഹ് തീരുമാനിച്ചു, പറ്റൂല. ഏത് വിമാനത്തിൽ കയറാൻ ആഗ്രഹിച്ചു ആമിർ വന്നോ, ഏത് വിമാനത്തിൽ കയറണ്ട എന്ന് അധികൃതർ തടസ്സം നിന്നോ, അതേ വിമാനത്തിൽ തന്നെ അള്ളാഹുവിന്റെ ഹറമുകളെ ആമിറിനെ അള്ളാഹ് എത്തിച്ചുവെങ്കില്, അതാണ് സഹോദരങ്ങളെ, അള്ളാന്റെ ഹറമിലെത്താൻ ഭാഗ്യമുള്ള ഒരാൾ അള്ളാഹ് വിളിച്ചിട്ടുണ്ടോ, ചെന്നേ പറ്റുള്ളൂ. അർഹമുർറഹീമായ ജല്ല ജലാലായ അളീമായ റബ്ബു തആല ആ വിശുദ്ധമായ ഹറമിലെത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.